ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പഴയൊരു ടോപ്പ് ഉപയോഗിച്ച് പാൻറ്റാണ് തയ്ച്ചെടുക്കുന്നത്. നോർമൽ പാൻറ്റാണ് കേട്ടോ തയ്ക്കുന്നത്. ഇലാസ്റ്റിക് വെച്ചിട്ട് ചെറിയൊരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരളവിലാണ് തയ്ക്കുന്നത്. ഇത് ചെറിയൊരു ടോപ്പാണ്, അതുകൊണ്ട് ഇതിൽ നിന്ന് ചെറിയൊരു pant തന്നെയാണ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതൊരു സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഈ ടോപ്പിൻ്റെ അടിഭാഗത്ത് വരുന്നൊരു ഭാഗം നമ്മളിങ്ങനെ പാൻറ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് കിട്ടുന്ന രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത്ത് നമുക്കിവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടൊരു ഇരുപത്തിനാല് ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പൊക്കെ ഉൾപ്പെടെ ഇരുപത്തഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒന്നര ഇഞ്ച് നമുക്ക് താഴെ മടക്കി തയ്ക്കാൻ വേണം. മുകളിൽ ഒരു ഇഞ്ച് വീതിക്കുള്ള ഇലാസ്റ്റിക് വേറെ പീസ് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആയല്ലോ. താഴെ നമ്മൾ എക്സ്ട്രാ ഒരു ഇഞ്ച് വിട്ടിട്ടുണ്ട്, മുകളിൽ ഒരു ഒരു ഇഞ്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ പിന്നെ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ഫുൾ ലെങ്ത്ത് ഇരുപത്തിനാല് തന്നെ കിട്ടുന്നതാണ്. ഹിപ്പ് റൗണ്ട് നമുക്കിവിടെ ഇരുപത്തിനാല് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ എട്ട് ഇഞ്ച് ലൂസ് കൂട്ടി മുപ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം കണക്കാക്കിയിട്ടാണ് ഇവിടെ വീതി അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാലിലൊരു ഭാഗമായിട്ട് മടക്കി വെച്ചിട്ടുള്ള തുണിയിൽ എട്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തേണ്ടത്. മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം എട്ട് ഇഞ്ചാണല്ലോ കിട്ടിയത്. അതുപോലെ തന്നെ ക്രോച്ച് ലെങ്ത്തും നമുക്ക് കണക്കാക്കിയെടുക്കാം. ക്രോച്ച് ലെങ്ത്ത്, അതായത് ഷേപ്പ് ലെങ്ത്ത് നമ്മൾ കണക്കാക്കുന്നത് ഫുൾ ലെങ്ത്തിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ച് കൂട്ടുക, അതായത് ഇരുപത്തിയേഴ് ഇഞ്ചല്ലേ കിട്ടുക. എന്നിട്ട് അതിനെ ഒന്ന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാനിവിടെ കണക്കാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് വരച്ചെടുക്കാം. ഷേപ്പിന് വേണ്ടി ഞാനൊരു ഒരു ഇഞ്ചാണ് കേട്ടോ എക്സ്ട്രാ അങ്ങോട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ബോട്ടം വിഡ്ത്ത് ഞാനിവിടെ ആറ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിന് മുകളിലേക്ക് ഒന്നര ഇഞ്ച് ഒന്നിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചരിച്ചൊന്ന് വരച്ചെടുക്കാം. ചരിച്ചൊന്ന് വരച്ചെടുത്താൽ പിന്നെ അടിഭാഗം മടക്കി തയ്ക്കുമ്പോൾ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് ഞാനിങ്ങനെ ഒന്ന് ലൈനും വരച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് മുകളിലേക്കൊന്ന് ഷേപ്പ് വരച്ചെടുക്കാം. ഇതുപോലൊരു ഷേപ്പ് സ്കെയിൽ വെച്ചോ അല്ലെങ്കിൽ കൈകൊണ്ടോ വരച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മുകളിലേക്കുള്ള തുണി വേറെയാണ് കേട്ടോ എടുക്കുന്നത്. എലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നതിനുള്ള തുണി വേറെ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഇഞ്ച് വീതിക്കുള്ള ഇലാസ്റ്റിക്കാണ് എടുക്കുന്നത്. ചെറിയ പാൻ്റായതുകൊണ്ട് തന്നെ അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ വീതിക്കുള്ള ഇലാസ്റ്റിക് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിങ്ങനെ വരച്ചതിൽ കൂടെ കട്ട് ചെയ്തെടുക്കാം.
മുകൾ ഭാഗം ഒന്ന് ലെവലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുള്ളത്. അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തേക്കുള്ള പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാൻ ഇതുപോലൊരു മൂന്നര ഇഞ്ച് വീതിക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് മടക്കി തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നേകാൽ ഇഞ്ച് വീതിയും വേണം, പിന്നെ തയ്യൽ തുമ്പും വേണം. അങ്ങനെ കണക്കാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഇഞ്ച് വീതിക്കുള്ള ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ ഒന്നേകാൽ ഇഞ്ച് വീതിക്ക് നമ്മൾ തയ്ച്ചെടുക്കേണ്ടതുണ്ട്. നമുക്കിവിടെ അരവട്ടം ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിനേക്കാൾ ഒരു മൂന്നിഞ്ച് കുറവിലാണ് ഇലാസ്റ്റിക്കിൻ്റെ നീളം എടുത്തിട്ടുള്ളത്. ഇലാസ്റ്റിക്കിൻ്റെ വീതി ഒരു ഇഞ്ചാണ്, നീളം ഇരുപത്തൊന്ന് ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ആദ്യം ഇത് നാല് പീസായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നാലും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ജോയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അരവട്ടത്തിനേക്കാൾ ഒരല്പം കൂടുതൽ നിൽക്കുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവസാനം വരുമ്പോൾ നമുക്ക് വെട്ടിക്കളയാം, പക്ഷേ കുറഞ്ഞു പോകരുത്, അതിനനുസരിച്ച് വേണം നീളം എടുക്കാൻ. വളരെ സിമ്പിളായി തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം, കാരണം വേറെ ജോയിൻറ്റുകളൊന്നും വരുന്നില്ല, ഈ ഒരു ജോയിൻറ്റ് മാത്രമാണ് വരുന്നത്. തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ മടക്കി തയ്ക്കാനുള്ള തുണി കൂടെ അതിൽ നിന്ന് കണക്കാക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടോപ്പിൽ നിന്നാണല്ലോ അത് വെട്ടിയെടുക്കുന്നത്, അതുകൊണ്ട് തുണി തികഞ്ഞില്ല. നമുക്ക് ആവശ്യത്തിനുള്ള നീളമുള്ള തുണിയാണെങ്കിൽ ഒരു ജോയിൻറ്റും ഇല്ലാതെ തന്നെ നമുക്ക് ഈ pant തയ്ച്ചെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് അടിഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. നമ്മളിതിന് വേണ്ടി ഒന്നര ഇഞ്ചാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അത് കണക്കാക്കി ആദ്യം ചെറുതായൊന്ന് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കി നമുക്കിത് തയ്ച്ചെടുക്കാവുന്നതാണ്. കാലിഞ്ച് വീതിക്കോ അല്ലെങ്കിൽ അര ഇഞ്ച് വീതിക്കോ ആദ്യം നമുക്ക് മടക്കി കൊടുക്കാം. രണ്ട് ഭാഗവും ഒരേപോലെ കിട്ടുന്ന രീതിയിൽ മടക്കി തയ്ച്ചെടുക്കണം. നമ്മളിങ്ങനെ ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ മടക്കി തയ്ച്ചെടുക്കുമ്പോൾ അളവൊക്കെ കറക്റ്റായി തന്നെ കിട്ടും. തുടക്കക്കാർക്ക് പോലും ഇത് വളരെ സിമ്പിളായി തന്നെ തയ്ച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. കണ്ടില്ലേ, നല്ല നീറ്റായി തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു സ്റ്റിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് കൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്കുള്ള ഷേപ്പ് ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി തുണിയുടെ നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിലൊന്നിങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കണം. ഇവിടൊക്കെ തയ്ക്കുമ്പോൾ എപ്പോഴും രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. മുകളിൽ നിന്നൊന്നിങ്ങനെ താഴേക്കും അതുപോലെ തന്നെ തുണി ഒന്ന് തിരിച്ചു വെച്ച് മുകളിലേക്കും ഒന്ന് തയ്ച്ചെടുത്താൽ മതി. ഇപ്പം നമ്മളിവിടെ ഫ്രണ്ട് ഭാഗം മാത്രമാണ് ജോയിൻറ്റ് ചെയ്തെടുക്കുന്നത്. മുകളിലേക്ക് ഇലാസ്റ്റിക്കിനുള്ള പീസ് വെച്ച് കൊടുത്തതിന് ശേഷം ഇലാസ്റ്റിക്കൊക്കെ വെച്ചതിന് ശേഷം മാത്രമാണ് ബാക്ക് ഭാഗം നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കുന്നുള്ളൂ.
ഇതുപോലെ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിനുള്ള പീസ് വെച്ച് കൊടുക്കാം. ഞാൻ ഉൾഭാഗത്ത് നിന്നാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പുറമേക്ക് മടക്കി തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല നീറ്റായി നമുക്ക് കിട്ടും. നല്ല ഭാഗത്ത് വെച്ച് ഉള്ളിലേക്ക് മറിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നീറ്റായി കിട്ടുന്നത് ഉൾഭാഗത്ത് വെച്ച് പുറമേക്ക് മറിച്ചെടുക്കുമ്പോഴാണ്. ഉൾഭാഗത്ത് വെച്ച് കൊടുക്കുമ്പോൾ വെച്ച് കൊടുക്കുന്ന പീസിൻ്റെ നല്ല ഭാഗം മറ്റേ ഭാഗത്തിൻ്റെ ചീത്ത ഭാഗത്താണ് ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ചീത്ത ഭാഗവും നല്ല ഭാഗവും തമ്മിൽ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ അരയിഞ്ച് വീതിക്കൊന്ന് തയ്ച്ചെടുക്കാം. എപ്പോഴും ഇങ്ങനെ പീസ് വെച്ച് കൊടുക്കുമ്പോഴൊക്കെ കുറച്ച് കൂടുതൽ തുണി കണക്കാക്കിയിട്ട് വേണം തയ്ക്കാൻ. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ നിൽക്കുന്ന തുണിയൊക്കെ നമുക്ക് വെട്ടിക്കളയാവുന്നതാണ്. പക്ഷേ കുറവ് വന്നാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് വേറെ പീസൊക്കെ വെച്ച് കൊടുത്ത് തയ്ച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് ഇതുപോലെ നല്ല ഭാഗത്തേക്കൊന്ന് മറിച്ചെടുക്കാം. ഈ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം മറിച്ചെടുത്ത് മടക്കി വെച്ച് തയ്ച്ചെടുക്കാൻ. നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടത് ഒന്നേകാൽ ഇഞ്ചാണ്. ആ ഒന്നേകാൽ ഇഞ്ച് എല്ലാ അറ്റത്തേക്കും കിട്ടുന്ന രീതിയിൽ തന്നെ മടക്കി വെച്ച് കൊടുക്കാം. തുടക്കം മുതലേ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കുറച്ച് കുറച്ചായി തയ്ച്ച് കൊടുക്കാൻ. എല്ലാ ഭാഗത്തേക്കും ഒന്നേകാൽ ഇഞ്ച് വീതി നല്ല കൃത്യമായി തന്നെ കിട്ടണം. എന്നാലാണ് ഇലാസ്റ്റിക് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഞാനിങ്ങനെ ആദ്യം തന്നെ ചെറിയ ചെറിയ ഗ്യാപ്പിലൊക്കെ ഒന്നേകാൽ ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് നമുക്ക് തയ്യൽ തുമ്പൊക്കെ കണക്കാക്കി മടക്കി വെച്ച് തയ്ച്ചെടുക്കാം. ഈ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. തയ്യൽ തുമ്പ് പുറത്തേക്ക് നിന്നാൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. കുറച്ച് കുറച്ചായി തന്നെ ഇങ്ങനെ പിടിച്ചു വെച്ച് തയ്ച്ചെടുക്കണം. അല്ലെങ്കിൽ പിന്നെ തുണിയൊന്നിങ്ങനെ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിരിഞ്ഞു പോകാണെന്ന് തോന്നിയാൽ സൂചി കുത്തി നിർത്തി തുണി മാത്രം ലെവലാക്കി എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തുണിയൊന്ന് തിരിഞ്ഞു പോകുന്നുണ്ടെന്ന് തോന്നിയാൽ അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും പിരിഞ്ഞു പോകാതെ തന്നെ നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഞാനിതുപോലൊരു സേഫ്റ്റി പിൻ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? നല്ല കൃത്യമായി തന്നെ ഇലാസ്റ്റിക് ചരിഞ്ഞൊന്നും പോകാതെ ഇട്ട് കൊടുക്കുക. ഇലാസ്റ്റിക് ഇങ്ങനെ കടത്തി തുടങ്ങി അറ്റത്തെത്തുമ്പോഴേക്കും ഈ ഭാഗം ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇലാസ്റ്റിക്കിൻ്റെ അറ്റം തുണിയുടെ അറ്റത്തിനായിട്ടൊന്ന് ചേർത്ത് വെച്ച് തയ്ച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അറ്റത്ത് മറ്റേ അറ്റത്തേക്ക് എത്തുമ്പോഴേക്കും ഈ അറ്റത്തെ ഇലാസ്റ്റിക് ഉള്ളിലേക്ക് പോവും. ഇതുപോലൊന്ന് തയ്ച്ചു കൊടുക്കാം. അതിന് ശേഷം ഈ അറ്റത്തും ഒന്നിങ്ങനെ തയ്ച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം മാത്രം തുണിയൊന്ന് ലെവലാക്കി കൊടുക്കണം.
തുണി ഇലാസ്റ്റിക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തന്നെ ഇതുപോലെ പിടിച്ചിട്ട് കൊടുക്കണം. ഞൊറിവൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അതിനുശേഷം മാത്രം ഇലാസ്റ്റിക്കിന് മുകളിൽ കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഞൊറിവുകളെല്ലാം എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആക്കിയിട്ടുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇലാസ്റ്റിക്കിന് മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് സെൻറ്ററിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തുണിയൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഒരു ഭാഗത്തേക്ക് മാത്രം വലിച്ചു പിടിച്ചാൽ നൂല് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരുപാട് ശക്തിയിലൊന്നും വലിക്കണ്ട, പക്ഷെ ചുളിവുകളില്ലാത്ത രീതിയിൽ ഇങ്ങനെ വലിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ തയ്ച്ചെടുത്താൽ നൂലൊന്നും പൊട്ടിപ്പോവാതെ നല്ല വൃത്തിയായി തന്നെ നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. കുറച്ച് കുറച്ചായി തയ്ച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ സെൻട്രൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്രഷർ ഫൂട്ടിൻ്റെ വീതിക്ക് രണ്ട് സൈഡിലേക്കും നമുക്ക് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിലൊരു മൂന്ന് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുത്താൽ തന്നെ ഇലാസ്റ്റിക് നല്ല നീറ്റായി കിട്ടും. കണ്ടില്ലേ, ഇപ്പം ഞാനിതുപോലെ തയ്ച്ചെടുത്ത് നല്ല നീറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ ഷേപ്പും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതൊപ്പം തന്നെ വെച്ച് കൊടുത്ത് നേരത്തെ പോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് പ്രാവശ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തോളൂ. ഇലാസ്റ്റിക് വെച്ച് കൊടുത്ത കനം കൂടിയ ഭാഗമല്ലേ മുകളിലേക്ക് വന്നിട്ടുള്ളത്, ആ ഒരു ഭാഗം നമുക്കിങ്ങനെ രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിൽ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. ഒരു സ്ക്വയർ പോലെ തയ്ച്ചെടുത്താൽ മതി. ഇതൊന്നിങ്ങനെ പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഇത്തിരി കനമുള്ളതുകൊണ്ട് മേലെ കുത്തുന്നത് പോലെ തോന്നും. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൈഡാണ് ജോയിൻ ചെയ്തെടുക്കാനുള്ളത്. അരഭാഗം ഇലാസ്റ്റിക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നല്ല വൃത്തിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. സൈഡ് ജോയിൻ ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും അടിഭാഗത്ത് നിന്ന് മുകൾ ഭാഗത്തേക്ക് തന്നെ ജോയിൻ ചെയ്തെടുക്കണം. രണ്ട് കാലും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇതുപോലെ നമ്മൾ നേരത്തെ ചരിച്ച് വെട്ടിയതിൻ്റെയാണ് ഈ ഒരു വേസ്റ്റ് വരുന്നത്. അത് നമുക്കൊന്നിങ്ങനെ വെട്ടിക്കളയാം. അതിന് ശേഷം നമുക്ക് ഒരിഞ്ച് വീതിക്ക് തയ്യൽ തുമ്പിട്ട് കൊടുത്തൊന്ന് തയ്ച്ചെടുക്കാം. ഒരിഞ്ച് വീതിക്ക് അടിഭാഗത്ത് നിന്ന് വന്ന് പാൻറ്റിൻ്റെ ഒരു സെൻറ്റർ ഭാഗം എത്തുമ്പോഴേക്കും അതൊരു അര ഇഞ്ച് വീതിയായിട്ട് നമുക്ക് കുറയ്ക്കാം. എന്നിട്ട് വീണ്ടും മുകളിലേക്ക് പോകുമ്പോൾ അതിനേക്കാളും ഒന്നുകൂടെ കുറച്ച് വീതിക്ക് തയ്ച്ചെടുത്താൽ മതി. ഇതിങ്ങനെ എപ്പോഴും താഴെ നിന്ന് മുകളിലേക്ക് തന്നെ തയ്ക്കണം കേട്ടോ. മുകളിൽ നിന്ന് താഴേക്ക് തയ്ക്കരുത്. ചിലപ്പോൾ അങ്ങനെ തയ്ച്ചു വരുമ്പോൾ താഴെ വല്ല ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. താഴെ നിന്ന് മുകളിലേക്ക് ആകുമ്പോൾ നമുക്കൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാനൊക്കെ പറ്റും. ഒരുപാട് വലിയ ഏറ്റക്കുറച്ചിലുകളൊന്നും വരില്ല, വല്ല അര ഇഞ്ചിൻ്റെയൊക്കെയാണ് വരുള്ളൂ. ഇവിടെ പിന്നെ അങ്ങനെ ഏറ്റക്കുറച്ചിലുകളൊന്നും വന്നിട്ടില്ല. എന്നാൽ തന്നെ നമ്മളിങ്ങനെ താഴെ നിന്ന് മുകളിലേക്ക് തന്നെ തയ്ച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
രണ്ടാമതൊരു പ്രാവശ്യം കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് താഴെ നിന്ന് മുകളിലേക്ക് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടും തയ്ച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ പാൻറ്റിൻ്റെ തയ്ക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പഴയ ഒരു ടോപ്പിനെ നമ്മൾ ഇതുപോലൊരു പാൻറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് കളർ മങ്ങാത്ത ഡ്രസ്സുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടാവില്ലേ, അതൊക്കെ ഇതുപോലെ ഒന്ന് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ചൊക്കെ തയ്ക്കാൻ അറിയാവുന്നവർക്ക് പോലും ഇതുപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അളവെടുത്ത് തയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുട്ടികളുടെയൊക്കെ pant ഉണ്ടെങ്കിൽ അതൊന്നിങ്ങനെ വെച്ച് കൊടുത്ത് വെട്ടിയെടുത്താലും മതി. അപ്പോഴും നല്ല നീറ്റായി തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.